നമസ്കാരം, post card ഓൺലൈനിലേക്ക് സ്വാഗതം. കോൺഗ്രസ്സിൽ തന്നെ ചേരിതിരിവുണ്ട് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അവർക്കിടയിൽ തന്നെ അടി നടക്കുകയാണ്, രാഹുൽ മാങ്കൂട്ടം പക്ഷം v d satheesan പക്ഷം ഉണ്ടെന്ന് വരുത്തി തീർക്കാൻ സൈബർ ലോകത്ത് ഒരു ശ്രമം നടക്കുന്നുണ്ട്.
ഉം. അതെ.
യഥാർത്ഥത്തിൽ ഇതിന്റെ വസ്തുതകളെ എങ്ങനെ പരിശോധിക്കാം?
ഇപ്പം അങ്ങനെ നോക്കുമ്പം കുറച്ച് കാലമായിട്ട് നമ്മളിപ്പം സോഷ്യൽ മീഡിയ തുറന്ന് നോക്കുമ്പോഴത്തേനും ഇത്തരം കുറേ സംഭവങ്ങൾ നമ്മൾ കാണാറുണ്ട്. അപ്പം ഞാൻ കുറച്ച് കാലമായിട്ട് ഈ കമൻറ്റുകളൊക്കെ എടുത്ത് നോക്കുമ്പം എനിക്ക് മനസ്സിലായൊരു കാര്യം, ഇത് ഏതൊരു PR agency വഴി നടക്കുന്നതാണോ എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം സെയിം കമൻറ്റുകൾ തന്നെ മറ്റ് പല പോസ്റ്റുകളിലും പ്രത്യക്ഷപ്പെടുന്നതായിട്ട് ഞാൻ കണ്ടു.
കോപ്പി പേസ്റ്റ് പോലെ.
കോപ്പി പേസ്റ്റ് പോലെ സെയിം കമൻറ്റുകൾ, സെയിം കമൻറ്റുകൾ, സെയിം ID. അപ്പം ഇതെല്ലാം എടുത്ത് നോക്കുമ്പോൾ മുഖമില്ലാത്ത കുറേ ഐഡികൾ മാത്രമാണ്. അപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കുമ്പോഴത്തേനും ഇത് കോൺഗ്രസിൻ്റെ പേജാണ്, ഇത് ഏതൊരു കോൺഗ്രസ്സുകാരനാണ് എന്നാണ് നമുക്ക് പെട്ടെന്ന് മനസ്സിലാകുക. അപ്പം പലപ്പോഴും ചില പ്രൊഫൈലുകൾക്ക് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഫോട്ടോയാണ് പ്രൊഫൈൽ പിക്കായിട്ട് കിടക്കുന്നത് പോലും. അപ്പം എന്തുകൊണ്ടാണ് ഇങ്ങനെയെന്ന് എനിക്ക് പലപ്പോഴും കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഞാനിങ്ങനെ ആലോചിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ഒരു കാരണം ഈ congress നേതാക്കളുടെ ചില പ്രതികരണങ്ങൾ കൂടി കണ്ടു കഴിയുമ്പോഴാണ് എനിക്ക് മനസ്സിലാകുന്നത്. ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഒരു വിഷയം വന്നു. ഈ വിഷയം വന്നപ്പോഴത്തേനും congress ഒരു നിലപാട് സ്വീകരിച്ചു. ഒരു വളരെ മാതൃകാപരമായിട്ടുള്ളൊരു നിലപാട് congress സ്വീകരിച്ചു. അതിൽ രാഹുൽ മാങ്കൂട്ടം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾ മാറി നിൽക്കട്ടെ എന്നുള്ളൊരു നിലപാടിലോട്ട് congress വന്നു. അയാളെ മാറ്റി നിർത്തുകയും ചെയ്തു. അയാളുടെ സ്ഥാനമാനങ്ങൾ നിന്ന് അയാൾക്ക് രാജിവെക്കേണ്ടി വന്നു. ഇനി ആകെ രാജിവെക്കാനുള്ള MLA സ്ഥാനം മാത്രമാണ് രാജിവെക്കാനുള്ളത്. അത് രാജിവെക്കണോ വേണ്ടോ എന്നുള്ളത് അയാളുടെ തീരുമാനമാണ്. കാരണം അതങ്ങനെ പെട്ടെന്ന് എടുക്കാനും പറ്റുന്ന തീരുമാനമല്ല. കാരണം നിയമപരമായിട്ടും സാധിക്കില്ല. കാരണം ഇപ്പം നിയമപരമായിട്ടുള്ളൊരു കേസ് ഇപ്പം നിലവിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇല്ല എന്നുള്ളതുകൊണ്ട് തന്നെയാണ് അത് അതിൻ്റെ കാരണം. ഇപ്പം അതുകൊണ്ട് തന്നെ കോൺഗ്രസിനെ സംബന്ധിച്ച് രാഹുൽ മാങ്കൂട്ടം ഇനിയൊരു ബാധ്യതയല്ല, അവരെ സംബന്ധിച്ചൊരു ബാധ്യതയല്ല. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തെ ആക്രമിക്കേണ്ട ഒരു കാര്യം കോൺഗ്രസിനില്ല. കാരണം congress നമുക്കറിയാം എല്ലാ കാലത്തും ഒരു അവരുടേതായ ഒരു രീതിയുണ്ട്. അതായത് എന്താ പറയുക, അവരുടെ ഒരു പ്രതിച്ഛായയിൽ നിലനിന്നു പോകുന്നൊരു പാർട്ടിയാണ് congress എന്ന് പറയുന്നത്. അതായത് ജനങ്ങൾക്ക് മുന്നിൽ അവരെങ്ങനെയാണ് അല്ലെങ്കിൽ ജനങ്ങളോട് എങ്ങനെയാണ് പെരുമാറുന്നത് എന്നതിനെ പറ്റി ഒരു മാതൃകാപരമായിട്ടുള്ള രീതിയാണ് കോൺഗ്രസ്സുകാരെ സംബന്ധിച്ച് അവർ മുന്നോട്ട് പോകുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അവർ സ്വീകരിക്കുന്ന നിലപാടുകളും അങ്ങനെയൊക്കെ തന്നെയായിരിക്കും. ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിലും അവർ സ്വീകരിച്ച നിലപാടും അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പം ഈ ഒരു കേസ് ഉണ്ടായപ്പോൾ രാഹുലിനെ സംരക്ഷിക്കുക എന്നുള്ളൊരു നിലപാടിലോട്ടല്ല congress പോയത്, മറിച്ച് അയാളെ മാറ്റി നിർത്താനാണ് ശ്രമിച്ചത്. ശ്രദ്ധിക്കുക, അതിനകത്ത് അയാൾക്കെതിരെ ഒരു കേസ് പോലും രജിസ്റ്റർ ചെയ്തിട്ട് പോലുമില്ല ആ സമയത്ത്.
അപ്പോഴാണ് ഈ ഒരു പ്രശ്നം വന്നപ്പോൾ തന്നെ congress അത് ഈ അടുത്ത 24 മണിക്കൂറിനുള്ളിൽ തന്നെ congress അത് ആ ഒരു നടപടി സ്വീകരിച്ചു.
കാരണം ഈ ഒരു പ്രശ്നം വന്നപ്പോൾ തന്നെ congress അതെ
അത് വളരെ മാതൃകാപരമായിട്ടുള്ളൊരു നടപടിയായിരുന്നു.
ഇപ്പൊ പാർലമെന്ററി പാർട്ടിയിൽ നിന്നും മാറ്റി നിർത്തി, ഒഴിവാക്കി.
മാറ്റി നിർത്തി. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ congress രാഹുൽ മാങ്കൂട്ടം ഇപ്പോൾ സ്വതന്ത്രനായിട്ട് അവിടെ ഇരിക്കുകയാണ്. അയാളിപ്പോൾ കോൺഗ്രസിൻ്റെ ഭാഗമല്ല എന്നുള്ള നിലയിലാണ് ഇപ്പോൾ ഉള്ളത്. ഇങ്ങനെ നിൽക്കുമ്പം സാധാരണഗതിയിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അണികളെന്ന് പറയുന്ന ആൾക്കാർക്ക് congress നേതാക്കളെ ആക്രമിക്കേണ്ട കാര്യമില്ല.
ആവശ്യം
കാരണം ഇത്രയും കാലം യുവാക്കളുടെ ഭാഗത്ത് നിന്ന് കോൺഗ്രസിനെ ശക്തിപ്പെടുത്താൻ ശ്രമിച്ചു നിന്നൊരു നേതാവാണ്. അപ്പം അയാൾക്ക് കോൺഗ്രസിനെ ആക്രമിക്കേണ്ട കാര്യമില്ല. കാരണം അങ്ങനെ ആക്രമിച്ചാൽ ഇനി ഒരിക്കലും അങ്ങോട്ട് തിരിച്ചു പോകാൻ പറ്റില്ല എന്നുള്ളൊരു ബോധം എന്തായാലും രാഹുലിനുണ്ട്. കാരണം ഇപ്പോൾ കോൺഗ്രസിനെ ആക്രമിച്ചാൽ അല്ലെങ്കിൽ congress നേതാക്കളെ ആക്രമിച്ചാൽ സ്വന്തം ശവക്കുഴി തോണ്ടുന്നൊരു നിലപാടിലാണ് രാഹുൽ മാങ്കൂട്ടം സ്വീകരിക്കുകയെന്ന് അവന് തന്നെ അറിയാം. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടം ഒരിക്കലും കോൺഗ്രസിനെയോ congress നേതാക്കളെയോ ആക്രമിക്കാൻ മുതിരില്ല. മാത്രമല്ല, എത്രയും വേഗം കോൺഗ്രസിനുള്ളിലേക്ക് തിരിച്ചു വരാൻ മാത്രമാണ് രാഹുൽ മാങ്കൂട്ടം ശ്രമിച്ചുകൊണ്ടിരിക്കുക.
ശ്രമിക്കും.
അതല്ലാതെ രാഹുൽ മാങ്കൂട്ടത്തിന് വേറെ വഴിയില്ല. കാരണം
രാഹുലിനെതിരെ കേസുകളൊന്നും ആരും നൽകി പരാതികളില്ലല്ലോ.
ഇല്ല. അപ്പം രാഹുൽ മാങ്കൂട്ടം എന്നല്ല ഇപ്പം പറഞ്ഞു വരുന്നത്. ഇപ്പം ഏതൊരു സ്ഥാനാർത്ഥിയാണെങ്കിലും ഒരു ഇന്ത്യയിലൊരു അവസ്ഥ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏതൊരു സ്ഥാനാർത്ഥിയാണെങ്കിലും ഒറ്റയ്ക്ക് ജയിക്കാൻ പറ്റില്ല.
അതെ.
അയാളുടെ മുന്നണിയുടെ ഭാഗമായിട്ട് നിന്നാൽ മാത്രമേ ജയിക്കാൻ പറ്റൂ.
ജയം.
അല്ലെന്നുണ്ടെങ്കിൽ അത്രയും വലിയൊരാളായിരിക്കണം, അത്രയും ടാലൻറ്റഡ് ആയിട്ടുള്ള ഒരാളായിരിക്കണം. ഇപ്പം നമ്മുടെ നാട്ടിലറിയാം, നമ്മുടെ ഈ ശ്രീധരനെ പോലൊരു മനുഷ്യൻ കേരളത്തിൽ മത്സരിച്ചിട്ടും അയാൾ തോറ്റുപോയി.
വ്യക്തിപ്രഭാവം കൊണ്ട് ഉയർന്നു നിൽക്കുന്ന, അതെ അതെ.
വളരെ വ്യക്തിപ്രഭാവമുള്ളൊരു മനുഷ്യനാണ്, വളരെ വിദ്യാഭ്യാസമുള്ള ഒരാളാണ്, അങ്ങനെ ഒരുപാട് മേന്മകൾ ഉണ്ടായിരുന്ന ഒരാളാണ് ഈ ശ്രീധരൻ എന്ന് പറയുന്ന വ്യക്തി. പുള്ളി പോലും തോറ്റുപോയ സ്ഥലമാണ് കേരളം എന്ന് പറയുന്നത്.
പാലക്കാട്
അപ്പം ഈ കേരളത്തിൻ്റെ ജയിക്കണമെന്നുണ്ടെങ്കിൽ അയാളൊരു മുന്നണിയുടെ ഭാഗമായി നിന്നെങ്കിൽ മാത്രമാണ് സാധ്യമാകത്തുള്ളൂ.
സാധ്യമാവുള്ളൂ.
അപ്പം അങ്ങനെയൊരു അവസ്ഥയുള്ളിടത്ത് ഒറ്റയ്ക്ക് ജയിക്കാനുള്ളൊരു പവർ രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്നല്ല ആർക്കുമില്ല. അത് പിണറായി വിജയന് പോലും അങ്ങനെ ഒരു പവർ ഇല്ല എന്നുള്ളതാണ് സത്യം. അപ്പം അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ രാഹുലിൻ്റെ ആവശ്യമെന്ന് പറയുന്നത് കോൺഗ്രസിലോട്ട് തന്നെ തിരിച്ചു പോകുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ കോൺഗ്രസിൽ തന്നെ തിരികെ എത്തുക എന്നുള്ളതാണ് രാഹുൽ മാങ്കൂട്ടത്തെ സംബന്ധിച്ച് അവൻ്റെ മുന്നിലുള്ള വഴി. അപ്പം അതുകൊണ്ട് ആ വഴി തുറക്കുക എന്ന് പറയുന്നത് എന്താ പറയുക, അവൻ്റെ നഷ്ടപ്പെട്ടു പോയ പ്രതിച്ഛായ തിരിച്ചു പിടിക്കുക എന്ന് മാത്രമാണ് രാഹുലിനെ സംബന്ധിച്ചുള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത്. അപ്പം അതിനുവേണ്ടിയാണ് രാഹുൽ മാങ്കൂട്ടം പണിയെടുക്കേണ്ടത്. അതല്ലാതെ ഒരിക്കലും congress നേതാക്കളെ ആക്രമിച്ചിട്ടല്ല.
ഈ ഒരു തിരിച്ചറിവ് തീർച്ചയായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിനുമുണ്ട്, ഷാഫിക്കുമുണ്ട്. അല്ലാതെ എന്താ പറയുക, എലിയെ ചുടാൻ വേണ്ടി ഇല്ലം ചുടുക എന്നൊരു നിലപാടിലോട്ട് തീർച്ചയായിട്ടും രാഹുൽ മാങ്കൂട്ടം നീങ്ങാനുള്ള എല്ലാ സാധ്യതയും ഒരു സാധ്യതയില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പോഴുണ്ടാകുന്ന ഈ കമൻറ്റുകൾ അല്ലെങ്കിൽ ഇപ്പോൾ ഉണ്ടാകുന്ന ഈ സൈബർ ആക്രമണങ്ങൾ ഒരിക്കലും congress അണികളുടെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ PR പരിപാടിയാണെന്നോ ഒരിക്കലും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. കാരണം ഇപ്പോൾ കോൺഗ്രസിനെ ആക്രമിച്ചാൽ ഇലക്ഷനാണ് വരുന്നത്. ഇലക്ഷൻ വന്നാൽ ഇലക്ഷനിലോട്ട് അടുത്തുകൊണ്ടിരിക്കണം. അപ്പം ഇപ്പോൾ അങ്ങനെ ഒരു ആക്രമണം ഉണ്ടായാൽ പാർട്ടിക്കുള്ളിൽ പ്രശ്നങ്ങളാണ്, അല്ലെങ്കിൽ ഇവർക്കുള്ളിൽ പ്രശ്നങ്ങളാണ്, അല്ലെങ്കിൽ ഇവരൊരു ആന്തരികമായിട്ടുള്ള ചില പ്രശ്നങ്ങളാണ് എന്ന് ജനങ്ങൾ മനസ്സിലാക്കുകയും ഇവന്മാരെ വിജയിപ്പിച്ചിട്ട് കാര്യമില്ല എന്നൊരു നിലയിലേക്ക് ഇവരെത്തുകയും ചെയ്യും, ജനങ്ങൾ എത്തുകയും ചെയ്യും.
അങ്ങനെ എത്തിക്കേണ്ടതിന്റെ ആവശ്യകത അല്ല, അങ്ങനെ എത്തിക്കേണ്ട ആവശ്യകത ഇടതുപക്ഷത്തിനാണ്.
അങ്ങനെ അല്ലെങ്കിൽ അത്തരം ഒരു നരേറ്റീവിലോട്ട് എത്തിക്കേണ്ട ഒരു ആവശ്യകത തീർച്ചയായിട്ടും ഇടതുപക്ഷ പാർട്ടികൾക്ക് തന്നെയാണ്, ഇടതുപക്ഷത്തിനും BJPക്കുമാണ് അതിൻ്റെ ഒരു ആവശ്യം.
സംഘപരിവാർ ഇടതുപക്ഷം, അതെ, BJP. അതെ.
അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നത് ഇവരിൽ ആരെങ്കിലും ആയിരിക്കണം ഇത്തരം ഒരു പ്രവർത്തനങ്ങളുടെ പിന്നിലെന്നാണ് എനിക്ക് പലപ്പോഴും തോന്നുന്നത്. അപ്പം അതിൻ്റെ ആ ഒരു അത്തരം പോസ്റ്റുകളുടെയും കമൻറ്റുകളുടെയും ഒരു സ്വഭാവം കണ്ടാൽ തന്നെ മനസ്സിലാവും.
സ്വഭാവം കാണും.
മാക്സിമം നാറ്റിക്കുക എന്നുള്ളതാണ് ഇതിനകത്തെ ഒരു രീതി എന്ന് പറയുന്നത്. ഇപ്പോൾ പല ഫേസ്ബുക്കിൻ്റെ പല പേജുകളും എടുത്ത് നോക്കുമ്പോഴത്തേനും നമുക്ക് ഒരു കാര്യം കാണാം. സാധാരണ ഇതിനു മുമ്പും ചെയ്തിട്ടുള്ളൊരു പരിപാടിയാണ്. രാഹുൽ മാങ്കൂട്ടം തന്നെ ഒരു ഫോട്ടോ ഇടും, രാഹുൽ തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടോ എന്ന് പറഞ്ഞിട്ടാണ് പോസ്റ്റ് ഇടുക.
അതെ അതെ.
സാധാരണഗതിയിൽ ഇങ്ങനൊരു പോസ്റ്റ് ഇടുമ്പോൾ അതിൻ്റെ അടിയിൽ എന്ത് കമൻ്റായിരിക്കും വരിക? തെറി കമൻ്റാണ് വരിക.
അതെ അതെ.
രാഹുലിനെ തെറി പറഞ്ഞിട്ടുള്ള കമൻ്റാണ് വരിക. പക്ഷേ സംഭവിക്കുന്നത് നേരെ തിരിച്ചാണ്.
തിരിച്ചാണ്.
രാഹുൽ തിരിച്ചു വരൂ, രാഹുൽ നീ അങ്ങനെയാണ് ഇങ്ങനെയാണ്, രാഹുലിനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള കുറേ കമൻറ്റുകളാണ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അതായത് മാത്രമല്ല, കഴിഞ്ഞ ഞാൻ വേറൊരു കാര്യം കൂടെ കണ്ടു. രാഹുലിന് എൻ്റെ ഫേസ്ബുക്ക് ഗ്രൂപ്പിലെ ഫോളോവേഴ്സിൻ്റെ ഒരെണ്ണം എടുത്ത് കാണിച്ച് കണ്ടോ ഇത്ര ഉണ്ട്, അതുകൊണ്ട് ഞങ്ങൾ ശക്തരാണെന്നുള്ളൊരു നിലയിലേക്കാണ് അങ്ങനെ ഒരു നരേഷനാണ് ഇവർ സൃഷ്ടിച്ചുകൊണ്ടിരുന്നത്. അതായത് കോൺഗ്രസ്സിന് രാഹുൽ അനിവാര്യനാണ്, ആ രാഹുലിനെ പുറത്താക്കിയത് കോൺഗ്രസ്സെ നിങ്ങൾക്ക് തെറ്റിപ്പോയി, നിങ്ങൾ ചെയ്തത് തെറ്റാണ് എന്നുള്ളൊരു നരേഷനാണ് സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നത്. അപ്പം ഇത് കാണുന്ന സാധാരണക്കാരായിട്ടുള്ള congress അനുഭാവികളോ അല്ലെങ്കിൽ കോൺഗ്രസിനെ വോട്ട് ചെയ്യുന്നവരെന്തായിരിക്കും ചിന്തിക്കുക? അവരുടെ ചിന്തകൾ ഇതായി പോകും, അവർക്ക് സംശയത്തിലാവും അവർ. അപ്പം ഈ ഒരു സംശയം സൃഷ്ടിക്കുക എന്നുള്ളതാണ് ഇത്തരം പോസ്റ്റുകൾക്ക് പിന്നിലുള്ള
ലക്ഷ്യം.
ലക്ഷ്യമെന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഇത്തരം പരിപാടികൾ ഇനിയും തുടർന്നുകൊണ്ട് പോരും. അപ്പം അതായത് ഇപ്പോൾ CPM-ന്റെ ഒരു അല്ലെങ്കിൽ ഇടതുപക്ഷത്തിൻ്റെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് ഈ ഒരു വിഷയത്തെ പരമാവധി കത്തിച്ചു നിർത്താനാണ്. ഇനിയിപ്പം 7-8 മാസം കഴിഞ്ഞാൽ ഇലക്ഷനായി, 2 ഇലക്ഷനാണ് വരുന്നത്, ത്രിതല തെരഞ്ഞെടുപ്പുകളും പിന്നെ അസംബ്ലി തെരഞ്ഞെടുപ്പുമാണ് വരുന്നത്. അപ്പം ഇതുവരെ ഈ ഒരു വിഷയം കത്തിച്ച് നിർത്തേണ്ടതൊരു ആവശ്യകത തീർച്ചയായിട്ടും CPM-നെ സംബന്ധിച്ച് ഉണ്ട്.
കാരണം ഇടതുപക്ഷത്തിനെതിരെ തുടരെ തുടരെ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ അതിനെ കോമ്പൻസേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ കൗണ്ടർ ചെയ്യാൻ വേണ്ടിയിട്ട് കോൺഗ്രസിൽ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ടെന്ന്.
അതെ അതെ. അപ്പം കോൺഗ്രസിനെ ഇല്ലാതാക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത എന്ന് പറയുന്നത്.
ആ
തീർച്ചയായിട്ടും അതിന് BJPയുടെ ഒരു സപ്പോർട്ടും അതിലുണ്ട്.
ഉം.
കാരണം ഇപ്പം നമുക്കറിയാം, ഇന്ത്യയിലാണെങ്കിലും കേരളത്തിലാണെങ്കിലും ഏറ്റവും കൂടുതൽ സൈബർ സ്പേസിൽ ഏറ്റവും കൂടുതൽ ഇടപെടുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന് പറയുന്നത് BJP ആണ്.
ഉം.
BJPക്ക് അതുപോലെ സൈബർ സ്പേസിൽ അതുപോലെ അവർ PR work അവർ ചെയ്യുന്നുണ്ട്. അതിനുവേണ്ടി വലിയ പണം അവർ മുടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരമൊരു സാഹചര്യം BJPക്കുണ്ട്. അപ്പം ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ BJPക്ക് മുന്നിലുള്ളത് കോൺഗ്രസിനെ ഇല്ലാതാക്കുക എന്നുള്ളതാണ്.
ഉം.
CPM-നെ സംബന്ധിച്ചും അതേ സെയിം ആവശ്യം തന്നെയാണ്. ശത്രുവിൻ്റെ ശത്രു മിത്രം എന്ന് പറയുന്നൊരു നിലപാടിലോട്ടാണ് ഇപ്പം ഇരു പാർട്ടികളും എത്തിയിരിക്കുന്നത്.
CPM.
അപ്പം അതുകൊണ്ട് കോൺഗ്രസിനെ ഇല്ലാതാക്കുക എന്നുള്ളതാണ് ഇതിന് പിന്നിലുള്ള ഒരു ലക്ഷ്യമെന്ന് പറയുന്നത്. അപ്പം അതിനുവേണ്ടി ആയിരിക്കണം ഇത്തരം സൈബർ സ്പേസിൽ ഇത്തരം കമൻറ്റുകൾ കൊണ്ട് നിറയുന്നത്.
നിറയ്ക്കുന്നു.
അപ്പം തീർച്ചയായിട്ടും അത് ജനങ്ങളത് മനസ്സിലാക്കട്ടെ എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം അത് മനസ്സിലാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.